സ്വന്തം മമ്മൂക്കയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഓൺ the ഡോട്ടിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 80കളുടെ തുടക്കത്തിൽ കലാമൂല്യമുള്ള സിനിമകളിലും അതേസമയം കച്ചവട സാധ്യതയുള്ള സിനിമകളിലും ഒരേപോലെ അഭിനയിച്ച ഒരു താരമാണ് നമ്മുടെ സ്വന്തം മമ്മൂക്ക. PG വിശ്വംഭരൻ്റെ പിന്നിലാവ് എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതേ കാലഘട്ടത്തിൽ തന്നെയാണ് അദ്ദേഹം KP കുമാരൻ്റെ നേരം പുലരുമ്പോൾ എന്ന ചിത്രത്തിലും അഭിനയിച്ചത്. അക്കാലഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ കഥാപാത്രങ്ങളിലൂടെ ഒരു പ്രൊട്ടക്ടർ എന്നൊരു ഇമേജ് നിലനിർത്തിയിരുന്നു. അതായത് ഒരു വളരെ ലോയലായിട്ടുള്ള ഭർത്താവ്, കൃത്യനിർവഹണം നടക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, സത്യസന്ധത, ത്യാഗ മനോഭാവം തുടങ്ങിയ ചില ഇമേജുകളിലൂടെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടേഴ്സ് ബിൽഡപ്പ് ചെയ്തത് പ്രേക്ഷക ഹൃദയങ്ങളിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ മമ്മൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു പ്രൊട്ടക്റ്റഡ് ഒരു ഇമേജിലേക്ക് എത്തുന്ന ഒരു താരമായും നടനായും വളരുകയായിരുന്നു. 80കളുടെ അവസാനമാണ് അന്യഭാഷകളിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ഹരിശ്രീ കുറിച്ചത്. അദ്ദേഹത്തിൻ്റെ ആദ്യ തമിഴ് ചിത്രം 1989 പുറത്തിറങ്ങിയ മൗനം സമ്മതമായിരുന്നു. 1990 പുറത്തിറങ്ങിയ ത്രിയാത്രിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം. പലരും ധരിച്ചിരിക്കുന്നത് ധർത്തിപുത്രാണ് മമ്മൂക്കയുടെ ആദ്യ ചിത്രം എന്നുള്ളതാണ്. അതല്ല, ത്രിയാത്രി എന്ന സിനിമയായിരുന്നു മമ്മൂട്ടി ആദ്യമായി ഹിന്ദിയിൽ അഭിനയിച്ച ചിത്രം. 80കളിലെ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ 90കളിലെത്തുമ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ്റെ കഥാപാത്രങ്ങൾക്ക് ഏറെ ഉൾക്കരുത്ത് നൽകി. അമരം, സൂര്യമാനസം, പപ്പയുടെ സ്വന്തം അപ്പൂസ്, വാത്സല്യം, വിധേയൻ, പൊന്തന്മാട, സുഹൃതം, മഴയത്തു മുൻപേ, ഓർമ്മകളുണ്ടായിരിക്കണം, the king, Hitler, Bhoothakannadi, ഒരു മറവത്തൂർ കനവ്, ഹരികൃഷ്ണൻസ്, വല്യേട്ടൻ, ദളപതി, അഴകൻ, മക്കളാട്ചി, മറുമലർച്ചി, കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ, ഇതൊക്കെ ആ കാലഘട്ടത്തിൽ നമ്മുടെ സ്വന്തം മമ്മൂക്ക അഭിനയിച്ച ചിത്രങ്ങളാണ്. സ്വാതികിരണം, സൂര്യപുത്രഡു, റെയിൽവേ കൂലി ഇവയാണ് ആ കാലഘട്ടത്തിൽ മമ്മൂക്ക അഭിനയിച്ച തെലുങ്ക് ചിത്രങ്ങൾ. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ, ഇത് ഹിന്ദിയിലുമുണ്ട്, അതേസമയത്ത് തന്നെ ഇംഗ്ലീഷിലുമുണ്ട്. അതുകൂടാതെ സ്വാമി വിവേകാനന്ദ എന്നൊരു സംസ്കൃത ചിത്രത്തിലും അതിൽ മമ്മൂക്ക അഭിനയിച്ചൊരു അതിഥി വേഷമായിരുന്നു. ഇവയൊക്കെ അദ്ദേഹത്തിൻ്റെതായി ആ കാലഘട്ടത്തിൽ പുറത്തു വന്ന ഹിന്ദി സംസ്കൃതം ചിത്രങ്ങളാണ്. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിൽ ഒരു കടത്തുകാരൻ്റെ വേഷത്തിലാണ് നമ്മുടെ മമ്മൂക്ക അഭിനയിച്ചത്. വളരെ മെലിഞ്ഞ് വളഞ്ഞ് ഒരു മുറിബീഡി വലിച്ച് ആ വള്ളത്തിൻ്റെ തുഞ്ചത്തിരിക്കുന്ന കടത്തുകാരൻ അവിടെ വരുന്ന അടൂർ ഭാസി സാറ് ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുന്നു. അതിന് മമ്മൂക്ക പറയുന്ന മറുപടിയാണ് മലയാള സിനിമയിൽ ആദ്യമായി രേഖപ്പെടുത്തിയ നമ്മുടെ സ്വന്തം മമ്മൂക്കയുടെ സംഭാഷണം. അല്ല, താനെന്തിനായി വള്ളത്തിലിരിക്കുന്ന രവി എവിടെയെന്ന് അടൂർ ഭാസി സാറ് ചോദിക്കുമ്പോൾ മമ്മൂക്ക തിരിച്ചു ചോദിക്കുന്നു, അല്ല, താൻ ഈ നാട്ടിലൊന്നും ഇല്ലായിരുന്നോടൂ? ഇതായിരുന്നു ആദ്യത്തെ ആ സംഭാഷണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളഞ്ഞു മെല്ലിച്ച ഒരു ശരീരത്തിൽ നിന്നും ശരീരം കൊണ്ടും ശരീരം കൊണ്ടും മലയാള സിനിമയുടെ ഒരു നെടുംതൂണായി നമ്മുടെ സ്വന്തം മമ്മൂക്ക മാറിയത് പഠന വിഷയമാക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ചിത്രങ്ങളിൽ ഒന്ന് TV ചന്ദ്രൻ സാർ സംവിധാനം ചെയ്ത ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്നുള്ള ചിത്രമായിരുന്നു. TV ചന്ദ്രൻ സാറുമായിട്ട് ഞാൻ അടുത്തിടെ ഒരു സംഭാഷണം ഓൺ the ഡോട്ടിന് വേണ്ടി നടത്തിയിരുന്നു. അതിനകത്ത് ഈ സിനിമയിൽ അദ്ദേഹം അഭിനയിക്കാനുണ്ട സാഹചര്യങ്ങളും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വളരെ രസകരമായിട്ടുള്ള ചില കാര്യങ്ങളും ഞങ്ങളോട് പങ്കുവയ്ക്കുകയുണ്ടായി. ഇതിൽ നിന്നും മമ്മൂട്ടി എന്ന് പറയുന്നൊരു നടൻ്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഒരുപാട് തലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വന്തം മമ്മൂക്കയുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.